വലിയ ഭദ്രാസനം malankara സഭയുടെ അഭിമാനം. കോടികളുടെ പരിപാടികൾ എന്നാൽ ആസ്ഥാനമോ? thumpamon ഭദ്രാസനത്തിലെ മാക്കാങ്കുന്നിൽ ഒരു അരമനയും ചാപ്പലും കബറിടവുമുണ്ട്. എന്നാൽ ഭദ്രാസനത്തിൽ വികസനങ്ങളും പരിപാലനവും നടക്കുന്നത് മാളികയിൽ മാത്രമാണോ എന്നാണ് സംശയം. മറവി അതൊരു ചെറിയ കാര്യമല്ല. പക്ഷേ ആ മറവി പൂർവ്വ പിതാക്കന്മാരുടെ കബറിടങ്ങളോടാകുമ്പോൾ അതിനെ അവഹേളനം എന്ന് വ്യാഖ്യാനിക്കാം. പത്തനംതിട്ട thumpamon ഭദ്രാസന ആസ്ഥാനമായ ബേസിൽ അരമനയിൽ വിശുദ്ധ ആരാധനയിൽ സംബന്ധിച്ച ഒരു ഓർത്തഡോക്സ് വിശ്വാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സംശയങ്ങളും നിരീക്ഷണങ്ങളുമാണിത്. ഭദ്രാസനത്തെ ധീരമായി നയിച്ച രണ്ട് പൂർവ്വ പിതാക്കന്മാരുടെ കബറിടം ഇവിടെയുണ്ട്. വേണ്ടത്ര പ്രകാശം ലഭ്യമാകുന്ന ഒരു ലൈറ്റ് പോലും അവിടെ ഇല്ല എന്നത് വേദന ഉളവാക്കുന്നു. ആരോ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ലൈറ്റ് ഒന്ന് ഇടുകയും അത് ഉടനെ നിർത്തുകയും ചെയ്തു. വിശ്വാസികളെല്ലാം അവരുടെ പൂർവികരുടെ കല്ലറയിൽ തിരിതെളിയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് പോലും ഇല്ലായിരുന്നു. പ്രദക്ഷിണം പേരിന് വേണ്ടി, ആർക്കും വേണ്ടാത്ത രീതിയിൽ. ചാപ്പലിന് ചുറ്റും നടക്കാൻ പറ്റില്ല. പായൽ പിടിച്ചും തികച്ചും വൃത്തിഹീനവും തെന്നി വീഴാൻ പാകത്തിൽ തന്നെ കിടക്കുന്നു. ഇത്രയും അവജ്ഞത വേണോ ഈ ഭദ്രാസനത്തെ നയിച്ച പിതാക്കന്മാരോട്, മെത്രാസനത്തോട്? ആദ്യം വീട് നന്നാക്കുക, പിന്നെ സഭയെയും സമൂഹത്തെയും നന്നാക്കുക. കോട്ടയം മെത്രാസനത്തിലെ പാമ്പാടി ദേറ thumpamon ഭദ്രാസന മെത്രാച്ചനും ഭദ്രാസന നേതാക്കന്മാരും പോയി ഒന്ന് കാണുക. പാമ്പാടിയിലെ ഈ വർഷത്തെ പെരുന്നാൾ ദിവസം വിശ്വാസികളുടെ പങ്കാളിത്തം കൊണ്ട് അനുഗ്രഹീതമാകുന്നു. അതിനു പകരം thumpamon മെത്രാസന കേന്ദ്രമായ ബേസിൽ അരമനയിലും പെരുന്നാളുകൾ നടത്തും. എന്ത് കഷ്ടം! പറയുമ്പോൾ സഭയുടെ നാഡീ നട്ടെല്ല്, വിശ്വാസികളുടെ ഈറ്റില്ല, മാങ്ങ തേങ്ങ, അങ്ങനെ കുറേ നേതാക്കൾ മാമാങ്കത്തിനിറങ്ങും. ഭദ്രാസന മെത്രോപ്പൊലിത്തയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല. മെത്രോപ്പൊലിത്തയുടെ പണിയല്ല ഇതൊക്കെ. അതിനാണ് ഭദ്രാസന കൗൺസിലും ഭാരവാഹികളും ഒക്കെ ഉള്ളത്. അവർക്കെന്താണ് പണി? ഓരോ പ്രോഗ്രാമിലും ഞെളിഞ്ഞു നിന്നാൽ പോരാ. പത്രങ്ങളിൽ ഫോട്ടോയും വാർത്തകളും വരും വരുന്നതിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഭദ്രാസനമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇത് അങ്ങനെയാണോ? പരിതാപകരമെന്ന് മാത്രമേ പറയാനുള്ളൂ. കഷ്ടം തന്നെ.